നന്മ നിറഞ്ഞേ സ്വസ്ഥയിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഉദരത്തിന് ഫലമായി സർവ്വനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു നിന്ന് നിന്ന് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ മൂന്നാം സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ പിതാവായും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ അങ്ങയുടെ മത്സരം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോഖായുടെ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ആളുകളെയും ലോകമൊഴുവിന്റെ മേലും ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ആഴുവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതിദാരുടെ

ഞങ്ങളുടെ ലോമുടിയുടെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശോയുടെ ഞങ്ങളുടെ ഞങ്ങളുടെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമഴിയോടെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോപുടിയുടെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശോ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ഈ ലോമുടി മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ഈ ലോമുടിവന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിൻ്റെയും മേൽക്കന്നെയായിരിക്കണമേ നിത്യപിതാവോ ലോമുഴുവിൻ്റെയും ഭാപരിഹാരത്തിനായി അങ്ങയുടെയും മത്സര സ്വദനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈ സോമിസിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ശ്രമിക്കുന്നു ുണമാകളോർ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശു സഹനങ്ങളെ ഓർത്തിന്നും എങ്ങളുടെ മീ ലോകം മുഴുവൻ മേരുണയുണ്ടാകേശുടേ പതിദരുണമാം പീഢാ സഹന

സഹനങ്ങളെയോർക്കുന്നു ഞങ്ങളുടെ ലോകം മുഴുവൻ ലോകം മുഴുവൻ കരുണയുണ്ടാകേശുടേ പുതി ദാരുണമാം പീഡാ സഹനങ്ങളെ ഓർത്തി ും ഞങ്ങളുടെരുണയുണ്ടാകും ഞങ്ങളുടെയും ലോക മുഴുവൻ കാലത്തിനായി അവയിലെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായി പ്രതി ഞങ്ങളുടെയും മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവിന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിൻ്റെ മേൽക്കന്നി ഈശ്വരമായി പ്രതി ഞങ്ങളുടെ ലോമുടി മേൽക്കണ്ണി ആയിരിക്കണമേണമായിരിക്കണമേ ഈശ്വര ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുടൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ

ഈശോ മിശായുടെ തിരു ശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുടമായ പ്രതി ഈശോയുടെ അതിദാരുടമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുടമായ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുമായ പീഡ സി ീഡാസങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടമായ വീടാ വീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ

ഞങ്ങളുടെയും ലോമുടിവൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടിവൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടിവൻ്റെയും മേൽ കന്നിയായിരിക്കണമേ